KrishnaKripaSagaram.
ഉണ്ണിക്കണ്ണൻ മണ്ണു തിന്നെന്ന് ബലരാമൻ അറിയിച്ചപ്പോൾ യശോദ കണ്ണനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു. കണ്ണൻ ആദ്യം ആ വാർത്ത നിഷേധിക്കുന്നു. ഒടുവിൽ യശോദയുടെ നിർബന്ധത്തിനു വഴങ്ങി കണ്ണൻ വായ് പിളർന്നു. ബ്രഹ്മാണ്ടം മുഴുവൻ ആ പിഞ്ചു വക്ത്രത്തിൽ കണ്ട യശോദ അന്താളിച്ചു. പ്രപഞ്ചമായയാകുന്ന കട്ടിപ്പുക യശോദയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് താൻ കണ്ടതെല്ലാം വെറും മിഥ്യയെന്ന് യശോദയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു മായാമയനായ ഉണ്ണിക്കണ്ണൻ. ഇനി മേലിൽ മണ്ണു തിന്നില്ല എന്നൊരു വാഗ്ദാനം അമ്മയ്ക്ക് നൽകാനും ഉണ്ണിക്കണ്ണൻ മറന്നില്ല. ഉണ്ണിക്കണ്ണനും ഗോപബാലകരും കളിക്കളത്തിൽ ഒത്തുകൂടി. അമ്പാടി വിട്ട് വൃന്ദാവനത്തിലേക്ക് പോകാനുള്ള നന്ദഗോപരുടെ തീരുമാനത്തെപ്പറ്റിയായി കൂട്ടരുടെ ചർച്ച. തൻ്റെ കുഞ്ഞിക്കാലടികൾ പതിഞ്ഞ അമ്പാടി വിട്ടുപോകാൻ തനിക്ക് മനസ്സനുവദിക്കില്ലെന്ന് ഉണ്ണിക്കണ്ണൻ അറിയിക്കുന്നു. ബാലകർ കണ്ണനെ ആശ്വസിപ്പിക്കുന്നു. നന്ദഗോപനും യശോദയും അമ്പാടിയിലില്ലാത്തപ്പോൾ ഒരു വൃദ്ധ അമ്പാടിയിലെത്തുന്നു. താൻ അധ്വാനിച്ചുണ്ടാക്കിയ പഴങ്ങൾ വൃദ്ധ ഉണ്ണിക്കണ്ണന് സമ്മാനിച്ചു. പകരം കണ്ണൻ വൃദ്ധയ്ക്ക് നെല്ല് സമ്മാനിക്കുന്നു. നെല്ല് ചോർന്നതിന് പകരമായി എള്ളും കൊടുത്തു. വൃദ്ധയ്ക്ക് ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം?
മുത്തശ്ശി, മുത്തശ്ശി, കണ്ണൻ തന്നെ നെല്ല് അപ്പിടി ചോർന്നിരിക്കുന്നു.
അയ്യോ, മുത്തശ്ശി അറിഞ്ഞില്ലല്ലോ മോനെ. ഇനി എന്ത് ചെയ്യും?
സാരല്ല മുത്തശ്ശി, ഇതാ നെല്ലിന് പകരം എള്ള് കൊണ്ടുപോയിക്കോളൂ.
ഈ പാവം മുത്തശ്ശിക്ക് എള്ളു തരാനാണോ എന്റെ കുട്ടി ഈ പെരുവെയിലത്തോടിയത്?
ആ, കണ്ണൻ പറഞ്ഞ വാക്കിന് മാറ്റമില്ല. ഇത്ര എള്ളു മതി ഇനി മുത്തശ്ശിയുടെ കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ.
പൊന്നു മോനെ, നീ കാരുണ്യമുള്ളവനാ, പരമകാരുണികൻ. എന്റെ മോൻ നന്നായി വരും.
ആ, കണ്ണനെ കണ്ടോ?
കണ്ടു. നന്ദരാജനും യശോദമ്മയും പുറത്തു പോയിരുന്നു.
ആ,
കണ്ണനെ മാത്രമേ കണ്ടുള്ളൂ.
മതിയല്ലോ. കണ്ണനെ കണ്ട വിശേഷങ്ങൾ പറയൂ. എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്? ഒന്നും കിട്ടിയില്ലേ? എന്താണെന്ന് വെച്ചാ വാ തുറന്ന് പറഞ്ഞൂടെ നിനക്ക്?
കണ്ണൻ കുറച്ച് നെല്ല് തന്നു. അത് വഴിയിൽ തൂവിപ്പോയി.
ഗതികെട്ടവള്, ഇത് പറയാനാണോ ഇത്ര തിരക്കിട്ട് മടങ്ങി വന്നത്? കുറച്ച് നെല്ല് കിട്ടിയിട്ട് എന്തായാലും കാര്യമില്ല. കിട്ടിയതോ തൂവി പോവുകയും ചെയ്തു. അത്രയ്ക്കുണ്ട് ശ്രദ്ധ. വെറുതെയാണോ പട്ടിണി മാറാത്തത്? മൂശേട്ട. എന്താ ഈ ഭാണ്ടക്കെട്ടിലെ?
ആ, കണ്ണൻ തന്നയച്ചതാ കുറച്ച് എള്ള്.
എള്ളോ? ബഹു കേമമായി പോയി. ഇനിയുള്ള കാലം എള്ള് പുഴുങ്ങി തിന്നങ്ങ് ജീവിക്കാമല്ലോ. പിടിപ്പ് കെട്ടവള്. അന്നത്തിന് വകയില്ലാത്തവർക്ക് അമ്പാടിക്കണ്ണൻ പലതും ദാനം ചെയ്യുന്നു എന്ന് കേട്ടു. അതറിഞ്ഞിട്ടാ ഇവിടുള്ള പഴങ്ങളൊക്കെ തന്ന് നിന്നെ അങ്ങോട്ട് അയച്ചത്. എന്നിട്ടോ നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും അവസ്ഥകളും ഒക്കെ കണ്ണീരോടെ പറഞ്ഞ് കണ്ണന്റെ മനസ്സലിയിക്കാൻ നിനക്ക് കഴിഞ്ഞില്ല. കഴിയില്ലല്ലോ, സുഹൃതം ചെയ്യാത്തവള്.
വെറുതെ എന്നെ എന്തിനാ ശകാരിക്കുന്നത്? കണ്ണൻ പൊടിക്കുഞ്ഞാ, പിറന്നു വീണത് സമ്പത്തിന്റെ നടുവിലും. ഇവിടത്തെ പട്ടിണിയും പരിവട്ടവും ഒക്കെ വിളിച്ചോതിയാ അവന് മനസ്സിലാവില്ല. അത്രയ്ക്ക് വകതിരിവേ കുഞ്ഞിനായിട്ടുള്ളൂ. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുക. അല്ലെങ്കിലും കുത്തുവാക്കുകൾ കൂടെ പുറപ്പാണല്ലോ. എന്തായാലും കണ്ണൻ തന്നയച്ചല്ലേ ഈ പാവം കിളവിക്ക്. ഇത് വെറും ധാന്യമല്ല, ധനം തന്നെയാണ്. ഇതിന് ഭാരമില്ലായിരുന്നല്ലോ, ഇപ്പോ ഭാരം കൊണ്ട് പൊക്കാൻ കഴിയുന്നില്ല.
ഓ,
ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ.
ഇത്രേ എള്ളു മതി ഇനി മുത്തശ്ശിയുടെ കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ.
കണ്ണാ, പൊന്നുണ്ണി മോനെ, നിന്റെ വാക്കുകൾ കേട്ട് ഈ പൊട്ടി അകമേ പരിഹസിച്ച് ചിരിച്ചു. ഇപ്പോ അതിന്റെ പൊരുൾ മനസ്സിലായി. മതി കണ്ണാ, ഞങ്ങൾക്കിത് ധാരാളം മതി.
കണ്ണാ, ദാനമൂർത്തേ, സാധുരക്ഷക, ഈ കിഴവൻ അറിവില്ലാതെ വല്ലതും പറഞ്ഞു പോയെങ്കിൽ പൊറുക്കേണമേ.
കണ്ണാ, ദീനവത്സല.
അവിടുന്ന് കൈ നിറച്ചു തന്നു, സായുജ്യമായി. നാരായണ,
കണ്ണാ,
കാരുണ്യസിന്ധു,
ഗോപാലകൃഷ്ണ.
എന്റെ കണ്ണാ, നാരായണ, കണ്ണാ,
മുത്തശ്ശനും മുത്തശ്ശിക്കും തൃപ്തിയായോ?
ഓ
കൃഷ്ണ, നാരായണ,
കണ്ണാ, കാരുണ്യസിന്ധു, കണ്ണാ, കാരുണ്യവാരിധേ, ഭഗവാനേ, കാരുണ്യമൂർത്തി.
ഭഗവാനേ.
അനുഭവസമ്പന്നനും വിഷ്ണുഭക്തനുമായ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഉചിതമെന്ന് തോന്നുന്നെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിരാകരിക്കാം.
യാദവ സഭയിലെന്നും പ്രായോഗിക പരിജ്ഞാനത്തോടെയുള്ള അഭിപ്രായം പറയുന്ന ആളാണ് ഉപനന്ദൻ. അദ്ദേഹത്തിന്റെ അഭിപ്രായം കേൾക്കട്ടെ.
സത്യദേവർ പറഞ്ഞത് ശരിയാണ്. അടിക്കടി ആപത്തുകൾ ഉണ്ടായിട്ടും ഉണ്ണിക്കണ്ണനെ അദൃശ്യവും അജ്ഞാതവുമായ ഒരു ശക്തി രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഈശ്വരശക്തിയാണെന്ന അഭിപ്രായവും ശരിവെക്കുന്നു. പക്ഷേ ആ ശക്തിയിൽ എപ്പോഴും കണ്ണന്റെ സുരക്ഷ ഉറപ്പിക്കാമോ? ഈശ്വരന്മാർക്കും ദോഷകാലമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ ഉണ്ണിക്കണ്ണന്റെ സമയവും കാലവും എപ്പോഴും ഉതകി നിൽക്കണമെന്നില്ല. ആ നിലയ്ക്ക് കണ്ണന്റെ ഭദ്രതയെക്കുറിച്ച് നാം ആലോചിച്ചേ മതിയാകൂ.
ഉപനന്ദരുടെ അഭിപ്രായം ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാര്യകാരണ സഹിതമില്ലാതെ ഉപനന്ദൻ അഭിപ്രായം പറയാറില്ലല്ലോ.
അതെ, കാര്യവും കാരണവും ഇനിയുമുണ്ട്. ഈ വ്രജഭൂമിയിൽ ഇനിയും ആപത്തുണ്ടാകുമെന്നതിൻ്റെ ദുർനിമിത്തങ്ങൾ അടിക്കടി കാണുന്നുണ്ട്.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അമ്പാടി വിട്ട് വൃന്ദാവനത്തിലേക്ക് പോകണമെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തവും ശക്തവുമായ അഭിപ്രായം.
യാത്ര പൗർണമി നാളിലാക്കുകയാണ് ഉത്തമം. എല്ലാ ഗോപഗ്രഹങ്ങളിലും ഇപ്പോൾ അതിനെക്കുറിച്ചാണ് ആലോചന നടക്കുന്നത്. എന്തിന്, ഗോപബാലന്മാർ വരെ വൃന്ദാവന യാത്രയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ചർച്ചകൾ ഞാനും കേട്ടു. എല്ലാവർക്കും ഒരേ ഒരു സംശയമാണ്.
എന്താണ് സത്യദേവരെ സംശയം?
അമ്പാടിയിൽ പൈക്കൾക്ക് മേയുവാൻ വേണ്ടുവോളം പുല്ലുണ്ട്, കുടിക്കുവാൻ യമുനയിലെ ജലവുമുണ്ട്, മറ്റു സുഖസൗകര്യങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ വൃന്ദാവനത്തിൽ ഉണ്ടാകുമോ എന്നാണ് ഏവരുടെയും സംശയം.
സംശയിക്കേണ്ട സത്യദേവരെ, വൃന്ദാവനത്തിന്റെ ഒരു ഭാഗത്ത് യമുനാ നദിയുണ്ട്. ആ യമുനാ നദി തന്നെ കാളിന്ദി എന്ന പേരിൽ മറുഭാഗം ചുറ്റി ഒഴുകുന്നുമുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ, ജലസമൃദ്ധമാണ് വൃന്ദാവനം.
അപ്പോ പുല്ലിന്റെ കാര്യമോ?
അതിനും ക്ഷാമമില്ല. അടുത്തു തന്നെയാണ് ഗോവർദ്ധന പർവ്വതം. ഈ ഗിരിപ്രദേശം പുൽമേടുകളുടെ അക്ഷയ തീരമാണ്. മേഞ്ഞാലും മേഞ്ഞാലും തീരാത്തത്ര പുൽമേടുകൾ. എല്ലാം കൊണ്ടും അമ്പാടിയേക്കാൾ വാസയോഗ്യമാണ് വൃന്ദാവനമെന്ന് എല്ലാവരും മനസ്സിലാക്കുവിൻ.
വൃന്ദാവനത്തിൽ ചെന്നാൽ പെട്ടെന്നുള്ള വാസസൗകര്യങ്ങൾ?
അതിനും വഴി കണ്ടിട്ടുണ്ട്. വൃഷഭാനു എന്ന യാദവശ്രേഷ്ഠൻ വൃന്ദാവനത്തിൽ വസിക്കുന്നുണ്ട്. സത്യവും ധർമ്മവും മനുഷ്യസ്നേഹവുമുള്ള ഒരിടപ്രഭുവാണ് വൃഷഭാനു. പരമസാത്വികൻ. നാം വൃന്ദാവനത്തിലേക്ക് ചെല്ലുന്നുവെന്ന സന്ദേശവുമായി ഒരു ദൂതനെ വൃഷഭാനുവിന്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ട്. വൃഷഭാനുവിന്റെ പ്രതികരണം അനുകൂലമാവും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
എങ്കിൽ വൃഷഭാനുശ്രേഷ്ഠന്റെ മറുപടി അറിഞ്ഞിട്ടാകാം നമ്മുടെ അന്തിമ തീരുമാനം. എന്താ നന്ദരാജൻ?
അങ്ങനെ ആകട്ടെ.
മഹാരാജൻ,
ഇതാ ദൂതനെത്തിയല്ലോ.
അടിയൻ കണ്ടു.
വൃഷഭാനുവിനെ കണ്ടുവോ?
വൃന്ദാവനത്തിലേക്ക് നന്ദരാജനെയും കൂട്ടരെയും വൃഷഭാനുശ്രേഷ്ഠൻ ഹാർദവുമായി സ്വാഗതം ചെയ്തിരിക്കുന്നു. നമുക്ക് പാർക്കാൻ വേണ്ട താൽക്കാലിക വാസഗൃഹങ്ങൾ ഉടനെ നിർമ്മിച്ചു നൽകാമെന്ന് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു.
ആ.
എന്നാൽ നാം ദൃഢ തീരുമാനത്തിലെത്തിയിരിക്കുന്നു. നമ്മൾ വൃന്ദാവനത്തിലേക്ക് യാത്രയാകുന്നു അടുത്ത പൗർണമി നാളിൽ.
അമ്പാടി പെണ്ണെ, ഗ്രാമകന്യകെ, നിന്റെ സാമീപ്യം ഞാൻ അറിയുന്നു. നിന്റെ അന്തരംഗത്ത് നിന്ന് ആർത്തലച്ചെത്തുന്ന ആത്മവിലാപവും ഞാൻ കേൾക്കുന്നു. മാനിനി പെണ്ണെ, കണ്ണന്റെ മുന്നിൽ വന്നണഞ്ഞാലും. അമ്പാടിപ്പെണ്ണെ, കഴിഞ്ഞ കുറേ സംവത്സരങ്ങളായി പിച്ച വെച്ചും ഒച്ച വെച്ചും ഞാൻ നിന്റെ മാറിലൂടെ ഓടിക്കളിക്കുന്നു. കൂട്ടരുമൊത്ത് കുസൃതികൾ കാട്ടുന്നു, ആനന്ദ നൃത്തം ചെയ്യുന്നു. മൃദുലവും ചടുലവുമായ എൻ്റെ പാദപതനങ്ങളെ ആമോദത്തോടെ നീ ഏറ്റുവാങ്ങി ആത്മഹർഷം പൂണ്ടു. നന്ദി. നാളെ പൗർണമിയാണ്, ഞാൻ നിന്നെ വിട്ടുപോകുന്ന ദിവസം.
അരുത് കണ്ണ, അരുത്. നിന്റെ പാദപതനമില്ലെങ്കിൽ ഞാൻ എങ്ങനെ പുളകിതയാവും? നിന്റെ കളനിസ്വനമില്ലെങ്കിൽ, വേണുനാദമില്ലെങ്കിൽ ഞാൻ എങ്ങനെ കാതു തുറക്കും? നിന്റെ കുസൃതികളില്ലെങ്കിൽ ഞാൻ എങ്ങനെ സമയം പോക്കും? നിന്റെ വിസർജ്യങ്ങളില്ലെങ്കിൽ ഞാൻ എങ്ങനെ സുഗന്ധം അനുഭവിക്കും? അമ്പാടിപ്പെണ്ണെ ഹൃദയം പൊട്ടിക്കേഴുന്നു. എന്നെ വിട്ടു പോകരുത് കണ്ണ, പോകരുത്.
വരൂ, ഇവിടെ ഇരുന്നോളൂ. എനിക്ക് അനവധി കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇനി കുറേ കാലത്തേക്ക് എൻ്റെ കർമ്മമണ്ഡലം വൃന്ദാവനമാണ്. പോകണം, പോയേ തീരൂ. അത് വിധിനിയോഗമാണെന്ന് നിനക്കറിയില്ലേ?
അറിയാം, പോകുമെന്നറിയാം. പോയാലും ഇടയ്ക്കിടെ ഈയുള്ളവളെ കാണാൻ നീ വരില്ലേ കണ്ണാ? എന്റെ മാറിൽ ആനന്ദ നൃത്തം ചവിട്ടി മധുരമുള്ള വേദന പ്രദാനം ചെയ്യാൻ നീ വരില്ലേ കണ്ണാ?
വരും, ഇടയ്ക്കിടെ വരും. എൻ്റെ ബാലലീലകൾ ആടിത്തിമിർത്ത മണ്ണിലേക്ക് ഞാൻ വരും. എന്താ, സന്തോഷമായില്ലേ?
കണ്ണാ, നീ അമ്പാടിയിലുള്ള അവസാന ദിനമല്ലേ? തെല്ലിട കുഴൽ വിളിക്കോ എനിക്ക് വേണ്ടി, എനിക്ക് മാത്രം കേൾക്കാൻ വേണ്ടി. മതി, സന്തോഷായി, സായുജ്യമായി.
നിൽക്കൂ. നാളെ മുതൽ നീ ഏകാന്തത ദുഃഖം അനുഭവിക്കാൻ പോവുകയല്ലേ? ദുഃഖത്തെ ഹനിക്കാൻ ഉണ്ണിക്കണ്ണൻ നിനക്കൊരു സമ്മാനം തരുന്നു. എൻ്റെ ആത്മാവും ശബ്ദവും കുടിക്കൊള്ളുന്ന ഈ മുരളിക.
അനന്തശായി ആശ്രിത വത്സലനാണ്. ആശ്രിതർക്ക് സദാ അന്തര്യാമിയാണ്. ആശ്രിതനായ ചെമ്പൈക്ക് ശബ്ദം നിലച്ചപ്പോൾ ശബ്ദം കൊടുത്തു. പണ്ഡിത അഗ്രേസരനായ മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ ഭക്തിപരവശനായ പൂന്താനത്തിൻ്റെ ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തു. സഹപാഠിയായ കുചേലൻ നൽകിയ അവലിന് പകരമായി ഒത്തിരി സൗഭാഗ്യങ്ങൾ കൊടുത്തു അമ്പാടിപ്പെണ്ണ്. ഗ്രാമൈശ്വര്യത്തിൻ്റെ പ്രതീകം. അവളെ ദൃശ്യസാധ്യമാകുന്നത് അനന്തപത്മനാഭന് മാത്രം.